Hi friends, അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തെ ദർശനക്രമത്തെപ്പറ്റിയും വസ്ത്രധാരണ രീതിയും നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അകത്തേക്ക് കയറ്റാൻ സാധിക്കില്ല, പലതരത്തിലുള്ള ദർശനങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ മൂന്നരയ്ക്ക് നട തുറക്കും. മൂന്നര മുതൽ നാലേ മുക്കാൽ വരെയാണ് ദർശന സമയം. ശേഷം അടുത്തത് ആറര മുതൽ ഏഴ് മണി വരെയാണ് അടുത്ത ദർശനക്രമം. ഈ ദർശനക്രമം കഴിഞ്ഞാൽ പിന്നീട് എട്ടരയ്ക്കാണ് അടുത്ത ദർശനം ഉള്ളത്. എട്ടര മുതൽ രാവിലെ പത്ത് മണി വരെയാണ് അടുത്ത ദർശനക്രമം. ശേഷം പത്തരയ്ക്ക് അടുത്ത ദർശനം ആരംഭിക്കും. പത്തര മുതൽ പതിനൊന്നേകാല് വരെയാണ് അടുത്ത ദർശനക്രമം. ശേഷം അടുത്ത ദർശനം പതിനൊന്നേ മുക്കാല് തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ്. പന്ത്രണ്ട് മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നീട് വൈകിട്ട് നാലരയ്ക്കാണ് അടുത്ത ദർശനക്രമം. നാലര തൊട്ട് വൈകിട്ട് ആറേകാല് വരെയാണ് അടുത്ത ദർശന സമയം. ശേഷം ആറ് അമ്പതിന് ദർശനക്രമം വീണ്ടും ആരംഭിക്കുകയും ഏഴിരുപതോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനക്രമം. ഇനി എന്തൊക്കെ സാധനങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകാം? സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ നമുക്കകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഷർട്ട് ഇടാൻ സാധിക്കില്ല, പാൻറ് പറ്റില്ല, ബനിയനാണെങ്കിലും പറ്റില്ല, മൊബൈൽ കൊണ്ടുപോകാൻ സാധിക്കില്ല, ക്യാമറയുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. കാറിൻ്റെയും ബൈക്കിൻ്റെയും കീ പോലും അകത്തേക്ക് കൊണ്ടുപോകുന്നത് നല്ല സ്ട്രിക്റ്റാണ്. Purse, baby food, water bottle ഇതൊന്നും നമുക്ക് അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം സൂക്ഷിക്കുവാനായിട്ട് ക്ഷേത്രത്തിന് പുറത്ത് ഒരു ക്ലോക്ക് റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ചെറിയൊരു എമൗണ്ടും അവർ വാങ്ങിക്കും. കർശനമായ ഡ്രസ് കോഡ് ക്ഷേത്രത്തിൽ ഭരണസമിതി നടപ്പാക്കുന്നുണ്ട്. പുരുഷന്മാർ ധോത്തി ധരിക്കുകയും ഷർട്ട് അഴിക്കുകയും വേണം. കുട്ടികൾ അവരുടെ ഹാഫ് ട്രൗസറിനോ പാൻസിനോ മുകളിൽ ധോത്തി ധരിക്കണം. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ സാരി ധരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ധോത്തി ധരിക്കേണ്ടതില്ല. എന്നാൽ ചുരിദാർ ആണെങ്കിൽ അവരുടെ വസ്ത്രത്തിന് മുകളിൽ ധോത്തി ധരിക്കേണ്ടതുണ്ട്. രാവിലെ മൂന്നര തൊട്ട് നാലേ മുക്കാൽ വരെയുള്ള സമയമാണ് നിർമാല്യ ദർശനം. ഫ്രീ ആയിട്ട് തന്നെ ഈ ദർശനം നടത്താവുന്നതാണ്. അടുത്തത് സാധാ ദർശനം തന്നെയാണ്. എന്ന് പറയുന്നതെന്ന് വെച്ചാൽ രാവിലെ നാലേ മുക്കാൽ തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും പിന്നെ വൈകിട്ട് നാലര തൊട്ട് ഏഴ് ഇരുപത് വരെയുള്ള സമയമാണ്. അടുത്തത് സ്പെഷ്യൽ പൂജാ ദർശനമാണ്. നമ്മൾ എടുക്കുന്ന പൂജയ്ക്കനുസരിച്ചാണ് ഈ ദർശനം. ഓരോ പൂജയ്ക്കനുസരിച്ച് റേറ്റ് മാറി മറിയാം. അടുത്തത് ദീപാരാധന ദർശനമാണ്. ഇത് വൈകിട്ട് ആറേ മുക്കാൽ തൊട്ട് ഏഴ് ഇരുപത് വരെയാണ്. തികച്ചും ഫ്രീ ആയി തന്നെ ഈ ദർശനവും നടത്താവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൻ്റെ കൗണ്ടറിൽ പോയി നമുക്ക് നേരിട്ട് ദർശനം പറഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. സ്പെഷ്യൽ ദർശനമാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ്. സ്പെഷ്യൽ ദർശൻ വിത്ത് പ്രസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദർശനത്തോടൊപ്പം നമുക്ക് പ്രസാദവും കിട്ടും നൂറ്റി എൺപത് രൂപയ്ക്ക്. പിന്നെ സ്പെഷ്യൽ വി ഐ പി ദർശനമാണ്, അത് അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്.
ക്യൂവിൽ അധിക നേരം നിന്ന് ദർശനം നടത്താൻ സാധിക്കാത്തവർക്ക് പ്രത്യേകം വി ഐ പി ദർശനം എടുക്കാവുന്നതാണ്. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് നിരക്ക്. ക്ഷേത്രത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതുമാണ്. ഈ ദർശനം എടുക്കുന്നവരെ നേരിട്ട് ശ്രീകോവിലിലേക്ക് നയിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ നിന്ന് പത്തിരുപത് മിനിറ്റുകൾക്കുള്ളിൽ പുറത്തിറങ്ങാം. ശ്രദ്ധിക്കുക, ഉത്സവ സീസണുകളിലും അവധി ദിവസങ്ങളിലുമൊക്കെ തിരക്ക് വളരെ കൂടുതലാണ്. ഈ സമയത്ത് സന്ദർശനം പൂർത്തിയാക്കാൻ രണ്ട് മണിക്കൂറോളം എടുത്തേക്കാം. ഈ പറഞ്ഞ ദർശനക്രമത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് ആ ടൈമൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെച്ചേക്കുക.